ജീവിത പങ്കാളിയും ഇവിടെ സന്നിഹിതയാണ് എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ആദരണീയായ മന്ത്രിയോടൊപ്പം വീണ ജോർജ്, നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിയും നമ്മളോടൊപ്പം സന്നിഹിതയാണ് എന്നുള്ളത് നമുക്ക് വളരെയേറെ സന്തോഷം പകരുന്ന ഒന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ആദരണീയനായ പിണറായി വിജയൻ സാറ് നമ്മുടെ മധ്യേ സന്നിഹിതനായി. വളരെയേറെ ത്യാഗം സഹിച്ചാണ് അദ്ദേഹം ഇവിടെ എത്തിയതെന്ന് നമുക്കറിയാം. വളരെ പ്രധാനപ്പെട്ട സമ്മേളനത്തിൽ സംബന്ധിച്ച് അവിടെ നിന്നും ഇവിടെ എത്താവുന്ന ഏറ്റവും അതിവേഗം എത്താവുന്ന മാർഗം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നത് നമ്മുടെ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയോടുള്ള പ്രത്യേകമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സഭാ സമൂഹത്തെ അത്രമാത്രം തന്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു എന്നുള്ളത് കൊണ്ടുമാണ്. എല്ലാ പ്രതിസന്ധികളെയും അദ്ദേഹം അതിജീവിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിയത്. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സ്വഭാവവുമാണ്. ധീരനായ ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന് ചരിത്രത്തിൽ ഇടം ലഭിക്കാൻ പോകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. നിശ്ചയദാർഢ്യത്തോടെ പദ്ധതികൾ ഏറ്റെടുക്കാനും നടപ്പിലാക്കാനുമുള്ള കരുത്ത്, ഏത് പ്രതിസന്ധിയെയും തട്ടിമാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആർജവത്വം, അത് അദ്ദേഹത്തിന് ലഭിച്ചത് ചെറുപ്രായം മുതലേ ഈ സമൂഹവുമായി ഇടപഴകി ജീവിച്ച് സാധാരണക്കാരുടെ നൊമ്പരങ്ങളെ, ഹൃദയത്തുടിപ്പുകളെ തിരിച്ചറിയാൻ സാധിച്ച ഒരു ജനസേവകൻ എന്നുള്ള നിലയിലാണ് അദ്ദേഹം വളർന്നു വന്നത്. ഇന്ന് മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ അംഗവും എന്നുള്ള നിലയിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഭാരതത്തിൽ നേതൃത്വം നൽകുന്ന ഈ പ്രഗത്ഭമായ നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഭാരതത്തിൽ ജനാധിപത്യം നിലനിൽക്കാനും ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ നേടിയെടുക്കാനുമുള്ള പോരാട്ടത്തിൽ മുന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹം നേതൃത്വം നൽകുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം വൈദ്യുതി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ ഊർജ ഉൽപാദനത്തിലായാലും വിതരണത്തിലായാലും സബ്സ്റ്റേഷൻസ് ഒക്കെ സ്ഥാപിക്കാനും വോൾട്ടേജ് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും അദ്ദേഹം നടപ്പിലാക്കിയ ആ പദ്ധതികൾ വളരെയേറെ ഫലം കണ്ടു. ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ കരുത്ത് അറിയിച്ച ആ ഒരു സന്ദർഭം മുതൽ അദ്ദേഹത്തെ കേരളം പ്രത്യേകമായി ശ്രദ്ധിക്കുന്നുണ്ട്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയോടുള്ള പ്രത്യേകമായ ബന്ധം ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിന് ആയുസ്, ആരോഗ്യം, എല്ലാ തരത്തിലുമുള്ള നന്മ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഈ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ ഒരു നൂറ്റാണ്ട് നേതൃത്വം നൽകിയ ധന്യനായ മാർ ഈവാനിയോസ് തിരുമേനിയുടെ മെത്രാഭിഷേകത്തിന്റെ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയത് ആ വ്യക്തിത്വത്തെ അംഗീകരിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്നുള്ള വ്യക്തിത്വത്തിന്റെ ആ മഹത്വം മനസ്സിലാക്കിക്കൊണ്ടുമാകും എന്നതിൽ സംശയമില്ല. അതോടൊപ്പം അദ്ദേഹം ഇവിടെ എത്തിച്ചേരാൻ കാണിച്ച വലിയ സന്മനസ്സിന് സ്നേഹാദരവുകൾ അറിയിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം അങ്ങയെ ഈ സഭാ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. PS Sreedharan Pillai sir യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നേതാവ്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. എന്നാൽ പ്രഗത്ഭനായ ഒരഭിഭാഷകൻ എന്നുള്ള നിലയിൽ അത് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ടവർ മാത്രമല്ല, നല്ലൊരു അഭിഭാഷകനെ തേടുമ്പോൾ ശ്രീധരൻപിള്ള സാറിനെ തേടാം. അഭിഭാഷക വൃത്തിയോട് അദ്ദേഹം വിശ്വസ്തത പുലർത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഏത് കേസിലും അദ്ദേഹം നീതിപൂർവമായി ആ കേസ് നടത്തി നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുകയും ചെയ്യും. അതിലുപരിയായി അദ്ദേഹത്തിന് അക്ഷരങ്ങളോട് സ്നേഹമുള്ള വ്യക്തിയാണ്. 210 പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ഒരു പ്രതിഭാശാലിയാണ്.
അദ്ദേഹത്തിന്റെ സർഗാത്മകത രചനകളിൽ മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ എല്ലാ സമീപനങ്ങളിൽ നിന്നും കണ്ടെത്താൻ സാധിക്കും. എല്ലാവരോടും സൗഹൃദം പുലർത്താനും സഹോദരങ്ങളെ പോലെ ഇടപഴകാനും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഇടപെട്ടു നിന്നുകൊണ്ട് അവരോട് സംവദിക്കാനും സാധിക്കുന്ന വിശാലമായ ഒരു ഹൃദയത്തിന്റെ ഉടമയാണ് അദ്ദേഹം. അപ്പോൾ ഈ അവസരത്തിൽ തീർച്ചയായും വളരെ ദൂരം സഞ്ചരിച്ചാണ് എത്തിയത്. അദ്ദേഹത്തിന്റെ നാട് നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിലും അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത് ദൂരങ്ങളിലാണ്. ഇവിടെ പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ഏത് കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാവും. വളരെ ഹൃദയപൂർവ്വം നമ്മുടെ ക്ഷണം സ്വീകരിച്ചു ഇവിടെ എത്തിച്ചേർന്നു. വളരെ സ്നേഹാദരവുകളോടെ അങ്ങയെ ഈ സഭാ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യും. ആദരണീയായ മന്ത്രി ശ്രീമതി വീണ ജോർജ് നമ്മുടെ മന്ത്രിയാണ്, നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ ജനപ്രതിനിധിയാണ്, നമ്മളുടെ സഭാ അംഗം എന്നുള്ള നിലയിൽ നമുക്ക് നേതൃത്വം നൽകുന്നയാളാണ്. അദ്ദേഹത്തിന്റെ വല്യപ്പച്ചൻ അച്ഛനാണ്, പുത്തൻപുരയ്ക്കൽ അച്ഛനാണ് കടമ്മനിട്ട ഞങ്ങളുടെയൊക്കെ ഇടവകയിലും പ്രദേശങ്ങളിലുമെല്ലാം ഈ സഭാ സമൂഹത്തിന് നേതൃത്വം നൽകിയത്. ആ ഒരു സ്നേഹവും ആ ഒരു നന്മയും എപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. ഈ അവസരത്തിൽ ഒരു ഫോൺ കോളിലൂടെ ക്ഷണിച്ചു. ഇന്നലെ എത്തിച്ചേർന്ന് നമ്മുടെ കുട്ടികളുടെ സംഗമത്തിൽ മന്ത്രി സംസാരിച്ചു, നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്ന് ഈ സഭാസംഗമം അത് ശ്രീമതി വീണ ജോർജിന്റെയും ഒരവകാശമാണ് എത്തിച്ചേരുക എന്നുള്ളത്. അതുകൊണ്ട് എത്തിച്ചേരണമെന്ന് നിർബന്ധമായി പറഞ്ഞു. ഇത് വേദിയിലുണ്ട്. ഒരു കുടുംബാംഗം എന്നുള്ള നിലയിൽ വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയെ സംബന്ധിച്ച് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ ഈ അസാധാരണമായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ എന്നുള്ള നിലയിൽ ഈ കേരളത്തെ ഒന്നായി കാണാനും നാനാജാതി മതസ്ഥരെ ഒന്നായി കാണാനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒന്നായി കാണാനും എല്ലാ സംസ്കാരങ്ങളെയും തുറന്ന മനോഭാവത്തോടെ സ്വീകരിക്കാനും സാധിക്കുന്ന വിശാല ഹൃദയനായ ഒരു നല്ല മനുഷ്യൻ എന്നുള്ളതാണ് അടിസ്ഥാനപരമായ യോഗ്യത. അതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലാ മേഖലകളിലേക്ക് കടന്നു വരുന്നു. മറ്റാർക്കും കണ്ടെത്താൻ സാധിക്കാത്ത പരിഹാര മാർഗങ്ങൾ കണ്ടെത്താൻ അദ്ദേഹത്തിന്റെ ആത്മീയതയും പരിശുദ്ധാത്മാവിന്റെ ആലോചനയിലെടുക്കുന്ന സമീപനങ്ങൾ സഹായകമായി തീരുന്നു. പിതാവിന്റെ മെത്രാഭിഷേക ജൂബിലിയുടെ അവസരമാണ്.
ഇപ്പോൾ ധന്യനായ മാർ ഇവാനിയോസ് തിരുമേനിയുടെ ശതാബ്ദി, മെത്രാഭിഷേകത്തിന്റെ ശതാബ്ദി, അദ്ദേഹത്തിന്റെ പിൻഗാമിയുടെ മെത്രാഭിഷേകത്തിന്റെ രജത ജൂബിലി തീർച്ചയായും വളരെ സന്തോഷകരമായ ഒരവസരമാണ്. അദ്ദേഹമാണ് ഈ കുടുംബത്തിന്റെ നായകൻ. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയാണ് നമ്മളെല്ലാവരെയും ചേർത്ത് നിർത്തുന്നത്, മുന്നോട്ട് നയിക്കുന്നത്, നമ്മെ ഒന്നിച്ചു കൂട്ടിയിരിക്കുന്നത്. വളരെ വളരെ ഹൃദയപൂർവ്വം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരുടെയും പേരിൽ അഭിവന്ദ്യ പിതാവിനെ ഹൃദയപൂർവ്വം ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീ രമേശ് ചെന്നിത്തല ഇവിടെ എത്തിച്ചേർന്നു. വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. വളരെ ചെറുപ്പത്തിലെ ജനപ്രതിനിധിയാവുകയും അതുപോലെ തന്നെ വളരെ ചെറുപ്പത്തിലെ മന്ത്രിയാവുകയും ചെയ്ത ആളാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. എല്ലാ വിഭാഗങ്ങളുമായുള്ള ഒരു ബന്ധം മുറിയാതെ സൂക്ഷിക്കുന്ന വ്യക്തി എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരിക്കുന്ന ചെന്നിത്തല ഈ കാലത്തിന്റെ വെല്ലുവിളികളെ, സമീപനങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ്. വളരെ ഹൃദയപൂർവ്വം ഈ സഭ കൂട്ടായ്മയിലേക്ക് ശ്രീ രമേശ് ചെന്നിത്തലയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ അഭിവന്ദ്യ പിതാക്കന്മാര് വേദിയിലുണ്ട്, റമ്പാച്ചന്മാര്, കോറെപ്പിസ്കോപ്പമാര്, അതുപോലെ തന്നെ ജനപ്രതിനിധികളായ ചില വ്യക്തികൾ, മേജർ സുപ്പീരിയേഴ്സായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, വിശ്വാസ സമൂഹം, നിങ്ങളെല്ലാവരെയും ആദരവോടെ ഹൃദയപൂർവ്വം ഈ കുടുംബ സമ്മേളനത്തിലേക്ക് ഒറ്റവാക്കിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ കുടുംബാനുഭവത്തിൽ പങ്കുവയ്ക്കാൻ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരും കാണിച്ച ഒരു ഔദാര്യം, ഇത് മലങ്കര കത്തോലിക്ക സഭ പത്തനംതിട്ട ഭദ്രാസനത്തെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്വം നിറവേറ്റാൻ കഴിഞ്ഞ ഒരു വർഷമായി ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛന്മാരും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും എല്ലാ സംഘടനകളും ഭാരവാഹികൾ 100 ഇടവകകളും ഒന്നു ചേർന്ന് പ്രവർത്തിച്ചു, ഒരു മനസ്സോടെ പ്രവർത്തിച്ചു. നീണ്ടുനിന്ന മധ്യസ്ഥ പ്രാർത്ഥന ആ ആത്മീയതയിലാണ് പടുത്തുയർത്തിയത്. എല്ലാവരുടെയും പങ്കാളിത്തമുണ്ട്. ഇത് ഈ കാലഘട്ടത്തിൽ സഭ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തം.
ഈ പ്രദേശത്തുള്ള സഭാ സമൂഹം ഏറ്റെടുത്തതിന്റെ ഫലമാണ്. ദൈവം ധാരാളമായ കൃപകൾ ചൊരിഞ്ഞു. പ്രത്യേകിച്ചും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം മേഖല അതിരൂപതയുടെ അടൂർ വൈദിക ജില്ലയിൽ അച്ഛന്മാരും ഇവിടുത്തെ വിശ്വാസികളും അതുപോലെ മാവേലിക്കര രൂപതയിലെ ഈ കടമ്പനാട് കേന്ദ്രമായ വൈദിക ജില്ലയിൽ നൽകിയ പ്രത്യേകമായ സഹകരണത്തെയും ഹൃദയപൂർവ്വം അനുസ്മരിക്കുന്നു. ഞങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം അഭിവാദനം ചെയ്തുകൊണ്ട്.